ഇത് രണ്ടേ പത്താണ്, രണ്ട് റുപ്യ ഇട്ട് കൊടുക്കാം.
രണ്ടേ പത്ത് വയസ്സ് കാണ്ട് രണ്ട് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
പതിനൊന്ന് മോളിൽ പോളല്ലേ, ഡീസൽ വണ്ടി ഫുള്ള് കളറ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ.
അതെ, ആവശ്യപ്പെട്ടാണെങ്കിൽ നാല് എൺപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരമാണ്.
നാല് തൊണ്ണൂറാണ്, നാല് എൺപത് ഫൈനൽ ഇട്ട് കൊടുക്കാം.
ഏഹ് തൊണ്ണൂറിലാണ്, പത്ത് കുറച്ചു, എം ബിനാണ് കൊടുക്കാൻ നമുക്ക് അല്ലേ.
രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യക്ക് ഹോണ്ടന്റെ സി ആർ വി കൊടുക്കാം. ഫുള്ള് പക്ക വണ്ടി അല്ലേ.
ഫുള്ള് കക്കാം.
സെവൻ സീറ്റ് വണ്ടി അത് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല,
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ടാക്സിന്റെ റെഡി കൊടുക്കുക. അതും ഫുൾ ഓൾ ഉറുപ്പ് മുടക്കാതല്ലേ.
ആ അഞ്ച് പത്ത് കൊടുക്കാം.
അഞ്ചേ പത്തിന് കൊടുക്കാം. പിന്നെ കുറച്ച് ഇരുപതിനായിരം പിന്നെയും കുറച്ചു.
കുറച്ച്
അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നല്ല അടിപൊളി നിസാന്റെ ടെറാനോ കൊടുക്കുക.
കൊടുക്കാം.
അയ്യായിരത്തി രണ്ട് നമ്പർ ഉണ്ട്. ഡീസൽ എൺപത് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
രണ്ടര രണ്ടേ മുക്കാൽ ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
ആ
ഏകദേശം ഒരു പത്ത് എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ.
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്നിരുപത്തഞ്ചായിരം ചോദിക്കണം, എന്തായാലും കുറച്ച് കൊടുക്കും. ഏ കമ്പനി ഇത്ര കള്ള വണ്ടിയാ അന്നുള്ള, ഇപ്പഴല്ല അന്നുള്ളതാണല്ലോ അല്ലേ.
അന്ന് അന്നത് ഇപ്പോൾ ഓടിയല്ല. ഒന്നേ മുപ്പതിനുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വാഗണർ കൊടുക്കുക. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ.
അതെ,
വേറെ മേജർ കാര്യങ്ങള് ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ആ ഫ്രണ്ട്സ് ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തി അഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോൺ കേട്ടോ. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികളും ഫുൾ ഓണർ കൊടുക്കണ്ടേ. കൂടുതൽ റാഫിക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ് സാറേ.
ഉഷാറാണല്ലേ? തളർന്നു അല്ലേ? വെയിൽ കൊണ്ട് കൊണ്ട് തളർന്നു, അതാറുണ്ട്. എങ്ങനെ ലൊക്കേഷൻ വരുന്നത്?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം സ്ഥലത്താണ്.
ആ മലപ്പുറം ജില്ലയിലാണ്, തിരൂര് പുത്തനത്താണി, പുത്തനത്താണി തിരുനാവായ റോഡ് കയറി രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
രണ്ടാല് കൂടുതൽ ആൾക്കാർക്ക് സ്ഥലം ലൊക്കേഷൻ നമ്മൾ വിട്ടു കൊടുക്കാം.
ആ ഉണ്ടാവില്ല, വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
കൂടുതൽ ആൾക്കാർക്ക് ഈ സ്ഥലം അങ്ങനെ പരിചയം ഉണ്ടാവില്ല. വിളിച്ച് വിളിച്ചെടുക്കാം എല്ലാം കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? കിട്ടുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
അപ്പോൾ സ്റ്റാർട്ടിങ്ങിന് മുപ്പത്തയ്യായിരം മുപ്പതിനായിരത്തിൽ തുടങ്ങി maruthi വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ, മുപ്പത്തയ്യായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് മുപ്പതിനായിരം റുപ്യ ഉണ്ട്, ഇരുപത്തയ്യായിരം റുപ്യ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഏകദേശം ഒരു ഒന്നേ ഇരുപത് ഒന്നേ മുപ്പത് മുതലാണ് സെവൻ സീറ്റ് വണ്ടികൾ തുടങ്ങുന്നുണ്ട്. അതേമാതിരി രണ്ട് ലക്ഷം റുപ്യേനെ ഉണ്ടല്ലോ അല്ലേ?
സെവൻ സീറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടികളൊക്കെ ഉണ്ട് ഏകദേശം.
അതുണ്ടല്ലോ അല്ലേ? ഏഹ് ഇരുപത്തിരണ്ട് മോഡൽ ഫുൾ ഓൾ സെവൻ seat വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതെ, ഡ്രൈവർ എന്നുള്ള വണ്ടി കൊടുക്കാൻ കൊടുക്കാം.
എർട്ടിഗ ഉണ്ട് ചെറിയ മുടക്കില്, ട്രൈബർ ഉണ്ട്, ബൊലേറകൾ അമ്പതിനായിരം റുപ്യക്ക് മാക്സിമം ലോണിലുണ്ട്.
പിന്നെ
ഇനി ചെറുവണ്ടികളാണോ ഒക്കെ ഫുൾ ഉണ്ട്. ഇയോണുകൾ ഫുൾ ആണ്, അൾട്ടോണൂർ ഫുൾ ആണ്, സ്വിഫ്റ്റുകൾ ഫുൾ ആണ്. സ്വിഫ്റ്റുകൾ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
സ്വിഫ്റ്റ് നമ്മൾ തുടങ്ങുന്നത് എട്ടിന് വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനാറ് വരെ ഉണ്ട്.
ആ ആറൊക്കെ ഉണ്ടല്ലോ, ഒന്നേ മുപ്പതിനൊക്കെ ഉണ്ടല്ലോ
പതിനാറ് ആ ഉണ്ട്, പതിനാറ് പത്തൊമ്പത് വരെയൊക്കെ ഉണ്ട് നമ്മൾ.
ഉണ്ടല്ലോ അല്ലേ? സ്വിഫ്റ്റുകൾ കുറേ ഉണ്ട്. സ്വിഫ്റ്റ് ചാകരാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ അല്ലേ?
ആ പെട്രോൾ വണ്ടി
രണ്ടാമത്തെ എപ്പിസോഡാണ്, ഇനി ഒരു എപ്പിസോഡ് കൂടെ വരാണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. അഫിക സെക്കൻഡ് പാർട്ട് നമ്മളെ ഫസ്റ്റ് വണ്ടി നല്ല ജഗജില്ലി വണ്ടി ആയിക്കോട്ടെ, ബൊലേറോ ആയിക്കോട്ടെ, എന്നാലേ സെവൻ സീറ്റ് ബൊലേറോ അല്ലേ?
ബൊലേറുണ്ട്.
ചെറിയ പൈസ കൊടുത്തൂടെ?
സെവൻ സീറ്റ് സെവൻ സീറ്റർ ഉൾപ്പെടുത്താൻ പറ്റിയ കുറേ വണ്ടികൾ കണ്ടില്ല.
കുറെ വണ്ടി വണ്ടി ആവശ്യം. ആ ഇത് സെവൻ സീറ്റ് ആണ്.
ട്രൈബർ, ടി വി
ഡ്രൈവർ ഉണ്ട്, ടി യു വി ഹൺഡ്രഡ് ഉണ്ട്, എർട്ടിക്ക ഉണ്ട്, കുറെ ഉണ്ട് വണ്ടി.
പിന്നെ എർട്ടിഗ, ബൊലോറ, കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്ക് കാണിച്ചു പോകാം.
ആ ഏത് വണ്ടിക്കും വിളിച്ചോളല്ലേ?
അതെ അതെ.
അത് ബൊലേറോ തുടങ്ങാലല്ലേ?
ബൊലോറ രണ്ടായിരത്തി പതിനാ പതിമൂന്നാണ് വണ്ടി.
പതിമൂന്ന് മോഡൽ ബൊലേറോ. ഇത് ഓപ്ഷൻ വരുന്നത്
അതെ, ഇത് ഏറ്റവും ഫുള്ളോട് വണ്ടി, സെഡ് എക്സ് ആണ് ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടി എടുത്തിട്ട് മാപ്പിടിഞ്ഞ് ഫുള്ളോട് വണ്ടി ഇല്ല.
ഇല്ല,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേ ഇരുപത് ഓടിക്കുന്നു.
ഒന്നേ ഇരുപതാണ് ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സെക്കൻഡ് നിലയിലുള്ളത് അല്ലേ?
അതെ.
റീപ്ലേസ് എന്നാല്
ഇല്ല, റീപ്ലേസ്മെന്റ് അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
തട്ട് മുട്ട് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ടും പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ,
എത്രയാണ് ഈ മുത്തുമണിക്ക് ചോദിക്കുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കും.
വെറും നാല് ലക്ഷം റുപ്യക്ക് ബൊലേറോ കൊടുക്കാം.
അതെ,
അത് കുറച്ചിട്ടാണ് കൊടുക്കാല്ലേ?
മൂന്ന് മൂന്ന് മൂന്നര റുപ്യയുടെ അടുത്ത് ലോൺ ചെയ്യാം കേട്ടോ. ബാങ്ക് ലോൺ
മൂന്ന് റുപ്യ വരെ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
വേറെ പണികള് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി അല്ലേ?
ഉഷാറുണ്ട്.
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനഞ്ച് ആ റേഞ്ചിലുണ്ടാവും.
പതിനഞ്ചാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ,
കെ എൽ നാലാണല്ലേ രജിസ്ട്രേഷൻ വരുന്നത്?
കെ നാല്. ആ
അതേപോലെ അല്ല അടിപൊളി എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ആണല്ലോ.
ആ ഡബ്ല്യു എയ്റ്റ് ആണ് ഏറ്റവും ഫുള്ള്, ഏറ്റവും ഫുള്ളോട്.
ഡബ്ല്യു എയ്റ്റ് ഫുള്ളോട് വണ്ടി, അതും സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
സെവൻ സീറ്റ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഓടിക്കുന്ന ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പോ. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ
ഓണർഷിപ്പ് ഇപ്പോൾ നിലവിൽ മൂന്നാമത്തിൽ കിടക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് എന്നാലേ
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല.
എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ആവശ്യപ്പെട്ടാണെങ്കിൽ നാല് എൺപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരമാണ്.
നാല് തൊണ്ണൂറാണ്, നാല് എൺപത് ഫൈനൽ ഇട്ട് കൊടുക്കാം.
ഏ തൊണ്ണൂറുള്ളതാണ്, പത്ത് കുറച്ചു എം ബിനാണ് കൊടുക്കാൻ നമുക്ക് അല്ലേ?
നാല് നാലിൻ്റെ മേലേക്ക് പോയി ലോൺ ചെയ്യാം ബാങ്ക്
ഏ നാല് ലക്ഷത്തിന് മേലെ മാക്സിമം ലോൺ കയറാം.
കയറ്റാം.
ഡബ്ല്യു എയ്റ്റ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ,
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനഞ്ച് പതിനാല് ആ റേഞ്ചിലുണ്ടാവും.
ആ ലെവലില് ഡീസലിന് മൈലേജ് കിട്ടും. വേറെ പണി കാര്യങ്ങള് ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ നിസാൻ ടെറാനോ.
ടെറാനയാണ്. അത് രണ്ടായിരത്തി പതിനാല് എയ്റ്റി ഫൈവ് ആണ്.
ആ പതിനാല് മോളിൽ എയ്റ്റി ഫൈവ് ആണ്. നാപ്പത്തി ആറ് നാപ്പത്തി ആറ് ഫാൻസി നമ്പറും ആണ്.
അതെ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് മുപ്പത്.
ഒന്നപ്പണം ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡിലാണ് എടുക്കുന്നത്.
റീപ്ലേസ് എന്നാല്
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് നാലേ കാലിന് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
അതെ,
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ലോൺ ഇതുമാതിരി മൂന്നര മൂന്നേ മുക്കാലായിട്ട് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യും. ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
തരുന്നുണ്ട്.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരു പരിപാടി ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല. ഇല്ല,
ഡീസലിന് എത്ര മൈലേജ് കിട്ടും തന്നെ?
ഡീസൽ എന്തായാലും പതിനെട്ട് ആ റേഞ്ചിലുണ്ടാവും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അതേമാതിരി വീണ്ടും നിസാന്റെ ടെറാനാണുള്ളതാ.
ടെറാനോ എയ്റ്റ് ഇത് വൺ ടെൻ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
പതിനഞ്ച് മോളിൽ വൺ ടെൻ ആണ്. അയ്യായിരത്തി രണ്ടാണ് നമ്പർ തന്നെ അല്ലേ?
അതെ അതെ, കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിയാണ്.
ഇതും ഫാൻസി നമ്പർ തന്നെയാണല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ
ഓണർഷിപ്പ് മൂന്നാമത്തിലാണ് എടുക്കുന്നുണ്ട്.
നിലവിലുള്ള അല്ലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ. അപ്പോൾ എക്സ് എക്സ് പി ഒ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഏറ്റവും ഫുള്ള്.
ഏറ്റവും ഫുള്ളോട് എക്സ് വി ഒ ആ അങ്ങനെയാണ് ഫുൾ ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ ലിമിറ്റഡ് എഡിഷൻ ആയിട്ടാണ്.
ഓക്കെ. വേറെ റീപ്ലേസ് എന്നാല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ നമുക്കൊരു അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അടിപൊളി നിസാന്റെ ടെറാനോ അഞ്ചേ പത്തിന് കൊടുക്കാം.
സോറി, മാറിപ്പോയ, അഞ്ച് പത്തിന് കൊടുക്കാം.
പിന്നെ കുറച്ച് ഇരുപതിനായിരം പിന്നെയും കുറച്ചു. അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നല്ല അടിപൊളി നിസാന്റെ ടെറാനോ കൊടുക്കുക.
കൊടുക്കാം.
അയ്യായിരത്തി രണ്ട് നമ്പർ ഉണ്ട്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒക്കെ എന്തായാലും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ.
എന്തായാലും മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി നിസാന്റെ എക്സ്ട്രയിൽ ഉണ്ടല്ലോ.
അതെ, ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്നാണ്.
ആ പത്ത് മോളിൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വരുന്ന എക്സ്ട്രയിലാണല്ലോ അല്ലേ? ബോച്ചന്റെ വണ്ടി. ഇപ്പൊ ബോച്ചനെ കത്തിക്കൊണ്ട് നിൽക്കണ അപ്പൊ ബോച്ചന്റെ വണ്ടിയാണല്ലോ അല്ലേ?
കുറച്ച് ഇറക്കി തന്നെയാണ് വണ്ടി.
ബോച്ച ഇറക്കി തന്നെ ബോച്ചെ ഓണർ അറിഞ്ഞില്ലേ?
ഫസ്റ്റ് ഓണർ ഇപ്പോൾ കമ്പനി തന്നെ ഇറക്കി.
ആ കമ്പനിന്ന് ഫസ്റ്റ് ഓണർഷിപ്പിൽ ബോച്ചെ ഇറക്കിയതാണല്ലേ?
അതെ
ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യമാണല്ലേ? സൺറൂഫ് ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ,
പനോരമിക് സൺറൂഫ് ഒക്കെ എത്ര കൊടുക്കത്?
ഇതാണെങ്കിൽ മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് മുപ്പിന് കൊടുക്കാം. എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ. അതേമാതിരി എൻജോയ് ഉണ്ടല്ലോ.
എൻജോയ് ഇതാണെങ്കിൽ രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് മോളിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് മാക്സിമം കുറച്ചും കൊടുക്കാം. ഓക്കെ.
എക്സ് യു വി ഇതാണെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് നാ രണ്ടര കൊടുക്കാം കേട്ടോ.
ഹോണ്ടന്റെ X W R V അല്ലേ?
C C R V
C R V എത്ര കൊടുക്കാം?
രണ്ടര ഉറുപ്പിക കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യക്ക് ഹോണ്ടന്റെ സി ആർ വി കൊടുക്കാം. ഫുള്ള് പക്ക വണ്ടി അല്ലേ?
ഫുള്ള് പക്ക.
സെവൻ സീറ്റ് വണ്ടി അത്?
ഇല്ല, സെവൻ സീറ്റ് അല്ല, ഫൈവ് സീറ്റ് ആണ്.
ഫൈവ് സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റിൻ്റെ സൗകര്യം ഉണ്ടാവും.
ആ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. പിന്നെ അതേമാതിരി നല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിഗ ആണല്ലോ.
ഇതാണെങ്കിൽ മൂന്ന് എം ബി കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് മോളിൽ എർട്ടിഗയാണ്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്. ഇത് ഓപ്ഷൻ അതുണ്ട്, വീഡിയോ ആണല്ലേ?
വി ഡി I ഓപ്ഷനാണ്. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ പോകണമെങ്കിൽ ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്.
തട്ട് മുട്ട് കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇല്ല, അങ്ങനെ മേജറായിട്ടില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര ചോദിക്കണ്ടത്? മൂന്ന് മൂന്ന് എൺപത് ചോദിക്കണ്ടേ.
മൂന്ന് എൺപത്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
രണ്ടര രണ്ടേ മുക്കാൽ ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
ആ
ഏകദേശം ഒരു പത്ത് എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അറിയാം.
ഇത് എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനെട്ട് ഇരുപതൊക്കെ ഉണ്ടാവും.
ആ ലെവലിലെ മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ട്രാഫിക് അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണല്ലോ.
ഇത് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
ഓട്ടോമാറ്റിക് വാഗണർ പതിനാറ് മോഡലാണ്. അലവിലുണ്ടോ?
ആ ലെവിലുണ്ട്. എക്സ്ട്രാ വീതി കൂടി ടയറൊക്കെ ഇട്ട് അത് വേണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ.
ആ ഓ ബലൂൺ ടയറൊക്കെ ഇട്ട് സെറ്റാക്കി വണ്ടിയാണല്ലേ?
ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അത് നമുക്ക് ഒഴിവാക്കി കൊടുക്കണ ഞാൻ കൊടുക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഉണ്ട് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്ന് നാലാമത്തെ ആണ്.
നാലാമത്തെ ഓണർഷിപ്പിലാണ്.
നമ്മളാളെ പേരിലാക്കിയതാണ്.
ആ അങ്ങനെ മാറിയതാണല്ലേ?
പേരിന്ന് മാറാൻ നിർബന്ധമായിട്ടോ?
അങ്ങനെ മാറിയതാണല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നാൽ?
ഇല്ല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇതാണെങ്കിൽ മൂന്ന് നാൽപ്പതിന് കൊടുക്കട്ടോ.
മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് വാഗണർ പതിനാറ് മോളാണ് കൊടുക്കുക അല്ലേ?
അതെ, ക്ലിയർ വണ്ടി.
ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടിയല്ലേ? പെട്രോൾ എന്തായാലും പതിനഞ്ചാം ലെവലില് മൈലേജും കിട്ടും.
ആ ഓട്ടോമാറ്റിക് വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി സെന്നസ്റ്റിലാണല്ലോ.
അതെ, രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. എൽ എക്സ് ഐ ആണ്.
ആ
ഇത് പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്നേകാൽ കൊടുക്കട്ടോ നമുക്ക്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി സെന്നസ്റ്റിലെ കൊടുക്കാം. ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ക്ലിയർ വണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ടയർ ഭാഗം നാല് ടയറും കട്ടുള്ള ടയറാണ്.
ആ കരിമ്പുത്തൻ ടയർ നാലുണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നേ സംതിങ്, ഒന്ന് ഒന്നര ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കും.
ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. വേറെ മേജർ കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ എത്ര പറഞ്ഞേ?
ഇതാണെങ്കിൽ ഒന്നേകാൽ ഉറുപ്പിക കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് സെന്നസ്റ്റിലും കൊടുക്കുക. ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും പതിനഞ്ച് പതിനാറുണ്ടോ.
ആ ലെവലിൽ കിട്ടും ചെയ്യും. ഓക്കെ, അതേമാതിരി അടിപൊളി റിറ്റ്സ് ആണല്ലോ.
പതിനൊന്ന് പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ പതിനൊന്ന് മുകളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വേണ്ട.
വി ഡി I വണ്ടി.
വി ഡി ഡീസൽ വണ്ടിയാണ്. ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ വണ്ടി, ഒന്ന് പോളിഷ് ചെയ്യാണ്ടൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ആ ഇത് രണ്ട് രണ്ടേകാൽ ഉറുപ്പിക കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഡീസൽ വണ്ടി റിറ്റ്സ് കൊണ്ടുപോകാം. പതിനൊന്ന് മുകളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും ഒന്നേ ഒന്ന് എൺപത് വരെ കിട്ടും.
ഏ ഒന്നമ്പത് മാക്സിമം ലോൺ കയറും.
ആ
ഒരു മുപ്പതിനായിരം റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ നോക്കാം.
നോക്കാം നമുക്കല്ലേ. പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
ഓക്കെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപതിനടുത്തുണ്ടോ.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
അതെ, കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണത്.
ഗോ ആണ് ഇത്.
റെഡിഗോ അല്ലേ?
ഏ ഗോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
ഡാറ്റ്സൺ ഗോ. ആ പതിനഞ്ച് മോഡല് ഡാറ്റ്സൺ ഗോ ആണല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓ അറുപതിനായിരം കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളൂ.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട് അല്ലേ? എന്നാ റീപ്ലേസ് ആണെങ്കിൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ഫൈനലാണെങ്കിൽ ഒരു രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ടായിരം
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ഒന്നേ അമ്പത് ലോൺ ചെയ്യാം.
ഏഹ് രണ്ട് ലക്ഷമാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. പതിനഞ്ച് മോളില് ഒരു ലക്ഷത്തി അമ്പതിനായിരം വരെ മാക്സിമം ലോണും കയറും.
അതെ
ഇരുപതിനായിരം മുടക്കിൽ നമുക്ക് ഗോ ഉണ്ടാവില്ല അല്ലേ?
അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും പതിനാറ് പതിനേഴ് ആറ് ഇല്ല.
മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
വേറെ പണി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ക്ലിയർ ഉണ്ട്.
അടുത്ത വണ്ടി പിന്നെ I twenty അല്ലേ?
ആ
I twenty അതിന് മുകളിലുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ബട്ടൺ സ്റ്റാർട്ടിങ് ആയിരുന്ന വണ്ടിയാണ്.
പന്ത്രണ്ട് മുകളിൽ ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നതാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ആസ്ട്ര ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുള്ളോട് ഉണ്ട് അല്ലേ? ടയറിൽ കാറ്റ് അഴിഞ്ഞാണല്ലേ?
ആ എയർ പറഞ്ഞാണ്.
എയർ അടിച്ചു കൊടുക്കുക. ടയർ ബാക്കിലൊക്കെ ടയർ ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേ പത്തോ ഒന്നേ ഇരുപത്തി ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത് അല്ലേ? ഇതിന് റീപ്ലേസ് ഉണ്ട് എന്നാല്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ടേ അറുപത്.
രണ്ടറുപത്.
രണ്ട് റുപ്യൻ്റെ മേലെ നമുക്ക് ലോൺ ചെയ്യാം.
ഏ മാക്സിമം കയറി ചെയ്യും.
ആ
രണ്ട് ലക്ഷത്തി അറുപതിനായിരം വെച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തിന് മേലെ ലോണും കയറുമല്ലോ അല്ലേ?
രണ്ട് റുപ്യൻ്റെ അടുത്ത് മേലൊക്കെ കണ്ടിട്ട് ചോദിച്ചു നോക്കാം നമുക്ക്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപതിനടുത്തുണ്ടോ.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പതാണ്.
ഒമ്പത് മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് വരുന്നത്.
വി ഡി I ആണ് വണ്ടി. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്ന് ഇരുപത്. പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ആ ആ ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് അലവിയിലേക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കുക.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണം? സിംഗിളോ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സീറ്റ് ഇന്ത്യയിലൊക്കെ നല്ല ഉഷാറാണല്ലോ അല്ലേ? കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണ്ടല്ലേ?
അതെ,
അതിന്മേൽ കുറച്ച് കൊടുക്കുവോ?
നമുക്ക് മാക്സിമം ലോണ് മാക്സിമം എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ നോക്കാം നമുക്കല്ലേ, ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറുമോ?
ലോണ് നമുക്ക് ചോദിച്ച് നോക്കാം, ചെറിയ ലോണേ കിട്ടുള്ളൂ.
ചെറിയ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ മൈക്ര അല്ലേ?
മൈക്ര രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോളെ സിൽവർ കളറാണല്ലേ?
വി എ വി എക്സ് എന്ന ഓപ്ഷനാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി.
വി എക്സ് ആണ്.
അതെ,
ബട്ടൺ സ്റ്റാർട്ടിങ് ഒക്കെ വരുമോ?
നമ്മുടെ സ്റ്റാർട്ടിങ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നേ സംതിങ് ഓടിക്കുന്നത്, ഫസ്റ്റ് ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. എന്നാ റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിക്കണോ?
ആ
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒന്നും മാറിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? A C power steering four door window ഒക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്തി അഞ്ചിന് കൊടുക്കാം.
അതെ, രണ്ട് റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ലോൺ ചെയ്യാം, ബാങ്ക് ലോൺ രണ്ട് ലക്ഷം റുപ്യ വരെ ചെയ്യാം.
അത് കുറച്ചും കൊടുക്കും. എത്ര? രണ്ടര? ആ മാക്സിമം ലോണും കയറും അല്ലേ? വെറും മുപ്പത്തയ്യായിരം റുപ്യക്ക് നിസാന്റെ മൈക്ര ഫുൾ ഓപ്ഷൻ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ,
ഓക്കെ. ഇത് എത്ര മൈലേജ് വരും ഡീസൽ ആകുമ്പോ?
ഇരുപതിൻ്റെ മേലുണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും. അതേമാതിരി ഒരു I twenty വീണ്ടും ഫ്ലൂഡിക്ക്.
അതെ, അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
ഇതാണെങ്കിൽ ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സ്പോർട്സ് ആണ് ഓപ്ഷൻ വരില്ല.
സ്പോർട്സ് പറഞ്ഞ ഓപ്ഷനാണ്.
I twenty കൊടുക്കാം അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണ്.
ഒന്നിന് പുറത്ത് ഓടിക്കണോ? ഇത് അലവിലൊക്കെ ചെയ്താലുള്ളത്
ആ സോറി, ഇത് മാറിയിരിക്കണം, ആസ്ട്ര കേട്ടോ,
ആസ്റ്റയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. അപ്പോ കമ്പനി വരുന്ന മാതിരി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കണ ഒന്ന് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ
ഓണർഷിപ്പ് നാല് നാലായി.
നാലായിക്കണു. വേറെ മേജറോ റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് ചോദിക്കണ നമുക്ക് ഒരു ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്. എന്തായാലും കുറച്ചും കൊടുക്കും. ഇതിപ്പോ ലോൺ കയറുക?
ലോൺ ഒന്നര റുപ്യ വരെ.
മാക്സിമം ലോൺ കയറും. നാൽപ്പതിനായിരം റുപ്യക്ക് ഡീസലിന്റെ I twenty കൊണ്ടുപോകാം.
അതെ, ഇരുപതിനടുത്തുണ്ടോ?
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ഓക്കെ. അതേമാതിരി ഒരു ലീവ് ഉണ്ടല്ലോ,
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോളിൽ ലീവാണ് അല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട് കേരള വണ്ടിയാണ്,
പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
കേരള വണ്ടി.
ഇത് ഓപ്ഷൻ ഏതാ?
ഒന്ന് ഓപ്ഷന് ജി ഡി ആണ്.
ജി ഡി ആണ്. അലവിലെ കർഷക ചെയ്ത വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെ?
ഇതാണെങ്കിൽ മൂന്നേ മുപ്പതിന് കൊടുക്കാം. കിലോമീറ്റർ ഒന്നിൻ്റെ ഒന്നറുപത്.
ഒന്നറുപത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് വില ചോദിക്കുന്നുണ്ട്.
അതെ,
അതെന്തായാലും കുറച്ചും കൊടുക്കും.
പിന്നെ ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ലോൺ എത്ര കയറുമ്പോ മൂന്ന് റുപ്യ കയറുമോ?
മൂന്ന് റുപ്യ ഇല്ല, രണ്ടര രണ്ടര അറുപതൊക്കെ.
ആ ലെവലിൽ മാക്സിമം ലോണും കയറും.
ആ
ഒരു പത്തറുപതിനായിരം എഴുപതിനായിരം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കല്ലേ?
ആ
എന്തായാലും പിന്നെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യാം. കാറ്റ് കഴിഞ്ഞാൽ നമ്മൾ കാറ്റ് അടിച്ചു കൊടുക്കുമല്ലോ അല്ലേ? ഫുൾ നിർത്തിയിട്ടുണ്ടാകുമ്പോൾ കാറ്റ് ചെയ്യണം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അവരൊരു വണ്ടി നിർത്തിയിട്ട വണ്ടികളാണ് നമ്മളെ
ഡീസൽ എന്തായാലും ഇരുപതിൻ്റെ ലെവലിൽ മൈലേജ് കിട്ടും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ്.
അതേമാതിരി വീണ്ടും റെഡി ഗോണത് ഗോ ആണല്ലേ?
ഇത് ഗോ ആണ്.
ഡാറ്റ്സന്റെ ഗോ ആണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാലാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനാല് മോഡൽ ഗോ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് സെക്കൻഡ് എടുക്കുക.
നിലവിലുള്ളത്.
അതെ,
റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
ആ
ഇതെത്ര സിക്സ് സീറ്റ് വണ്ടിയാ?
ഫൈവ് സീറ്റാ.
ഫൈവ് സീറ്റ് ആണ്. ആ ആറൊക്കെ ഇരിക്കല്ലേ എന്നാലും. വേറെ തട്ട് മുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം. പെട്രോളാണ് ഫ്യൂലറിന്റെ. പതിനെട്ടാം ലെവലിൽ മൈലേജ് ഉള്ള റഫീഖ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ഉണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. റഫീഖ അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ മൈക്രുള്ള അലവിലൊക്കെ ചെയ്ത മാരക ലുക്കുള്ള വണ്ടി.
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ ആ എത്ര കൊടുക്കാം?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി. ഇതാണെങ്കിൽ ഫൈനൽ നമുക്ക് രണ്ട് റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ആ ഏ ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി വന്ന് ചെക്ക് ചെയ്തെടുക്കാം അല്ലേ?
ഒരു ഒന്നര റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം. നല്ല മെക്കാനിക്കുള്ള വണ്ടി, ഫുള്ള് ക്ലിയർ ആണ്, ഫുള്ള് ചെക്ക് ചെയ്തത്.
ഓക്കെ. അതേപോലെ ഇത് റെഡി കോണേ, ഇതും ഗോനാണല്ലോ അല്ലേ?
ഇത് ഗോണിന് ഇത് രണ്ടായിരത്തി പതിനാല് തന്നെയാണ്.
പതിനാല് മോഡല് ഒന്നേ മിനില്ലേ?
ഇതാണെങ്കിൽ നമുക്ക് ഒന്ന് എം ബിയിൽ കൊടുക്കട്ടോ.
ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും.
ഒന്നേ എൺപത് ലോൺ ഒന്ന് എഴുപതൊക്കെ കണ്ടിട്ട് ലോൺ ചെയ്യാം ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറും. ഓക്കെ. അതേപോലെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ആറ് വി എക്സ് ഐ ആണ്, പെട്രോളാണ് വരുന്നത്.
ആ
ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ ഒന്നേ മുപ്പതിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
അതെ
ഓ അടിപൊളി റെഡ് കളറാണ്, ചോപ്പിന്റെ കളർ അല്ലേ?
അതെ.
അതേപോലെ അടുത്ത് വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി എട്ട് വി ഡി I ആണ്. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ പെടുത്താണ്.
ആ എട്ട് എത്ര കൊടുക്കാം?
ഇതാണെങ്കിൽ നമുക്ക് ഒന്നേ മുക്കാൽ കൊടുക്കട്ടോ.
ഒന്നേ മുക്കാലിന് കൊടുക്കാം. നമ്മളൊന്ന് ജസ്റ്റ് ഓടിച്ചു പോണുള്ളൂ.
അതെ
ആവശ്യക്കാർ വിളിച്ചാ കറക്റ്റ് ഫോട്ടോസ് അയച്ചു കൊടുക്കൂലേ?
അതെ, നമ്മൾ കേരളമൊക്കെ ഇട്ട് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി ഡാറ്റ്സൺ ഗോ പ്ലസ് ഉള്ളത്
ഗോ പ്ലസ് രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനഞ്ച് ബോണ്ട് ഗോ പ്ലസ് ആണ് അല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പാ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കണ എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? വേറെ റീപ്ലേസ് ഉള്ളതാല്
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാണ്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ കംപ്ലീറ്റ് തരാം.
ഒക്കെ ചെയ്ത് ഉഷാറൊക്കെ ഉണ്ട് അല്ലേ? സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇതാണെങ്കിൽ ആവശ്യപ്പെടുന്ന രണ്ടേകാൽ റുപ്യ.
രണ്ടേകാലാണ് ചോദിക്കുന്നുണ്ട്. എന്താ
രണ്ടേ ഇരുപത് രണ്ടേ പത്തിലാണ് ലോൺ ചെയ്യട്ടോ ബാങ്ക്.
മാക്സിമം ലോൺ ചെയ്തെടുക്കാം.
അതെ,
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. അത് പോളിഷ് ചെയ്യാണല്ലോ, അത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഏ ഒന്ന് ഫുൾ ഓൺ കയറുന്നത് നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കയറ്റി കൊടുക്കുക.
ആ ഫുൾ ലോൺ കയറ്റാൻ പറ്റും.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കുക.
അതെ,
അടുത്ത വണ്ടി ഒരു I twenty ആണല്ലോ.
I twenty രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
ഇത് പെട്രോളാണ് വരിക. സ്പോർട്സ് സ്പോർട്സ് അതെ.
പത്ത് മോളില് പെട്രോൾ ആണ്, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? ശരി. പേപ്പർ ഒന്നും ആയിരില്ലല്ലോ, ആണല്ലോ ഉള്ളൂ.
ഇല്ലില്ല, ആയിട്ടില്ല.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ
കിലോമീറ്റർ ഓടിക്കണം ഒന്നേ സംതിങ് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്? ഇത് ഫുൾ ഓപ്ഷൻ ഉണ്ട്. അലവിലൊക്കെ ചെയ്തതാ ആസ്ഥാൻ അപ്പോ
ആ കമ്പനി തന്നെ ആ ലെവലാണ്. സ്പോർട്സ് സ്പോർട്സിൽ ആ ലെവലേ വരും.
വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ത്യക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തിയുണ്ടല്ലോ അല്ലേ?
ഇല്ല, പെട്രോളാണ് വരിക.
പെട്രോളാണ് ഫ്യൂൽ വരുന്നുണ്ട് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് ഒന്ന് അൻപത്തഞ്ചാണ്, ഒന്നര റുപ്യ എടുക്കാം.
ഏഹ് ഒന്ന് അൻപത്തഞ്ചിൽ ഒന്നര ലക്ഷം കിട്ടിയാ കൊടുക്കാം.
അതെ, ഒരു റുപ്യ വരെ ചെയ്യാം.
ലോൺ കയറുമ്പോ ലോണും കയറും. ഒരു പത്തമ്പതിനായിരം റുപ്യക്ക് നമുക്ക് അടിപൊളി I twenty ഇറക്കാം അല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ക്ലിയർ വണ്ടി.
അതേമാതിരി റിറ്റ്സ് അങ്ങനെ?
റിക്സ് ഇത് രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്ററുള്ള പെട്രോളാണ് വരുന്നത്.
ആ ഒമ്പത് മോഡല് പത്ത് രജിസ്ട്രേഷൻ വരുന്ന പെട്രോൾ അല്ലേ?
അതാണെങ്കിൽ നമുക്കൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം. ഇതിൽ ഇത് ഇതിൽ ഡീസൽ രണ്ടായിരത്തി ഒമ്പത് വേറെ ഉണ്ട്, വീട് അടിപൊളി വണ്ടി ഉണ്ട്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വരാണ്ട്. ആ
അതാണെങ്കിൽ പുതിയ പേപ്പറിലാണെങ്കിൽ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യ കൊടുക്കുന്നത് ഒന്നാ തൊണ്ണൂറ് കൊടുക്കും പെട്രോള്.
ബ്ലൂ കളർ ഇത് ഇത് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിന് കൊടുക്കാം. ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് റിറ്റ്സ് പെട്രോൾ വണ്ടി നമുക്ക് കൊടുക്കാം അല്ലേ? അതേമാതിരി സെൻ എസ് ഉണ്ടല്ലോ,
സെൻഡസ് രണ്ടായിരത്തി പത്ത് എഴുപതിനായിരം കിലോമീറ്റർ ഓടി, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററൊക്കെ ഉള്ള അടിപൊളി സെൻ എസ് ആണ് അല്ലേ? ഓക്കെ, കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
അതെ.
ഓക്കെ, ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് ബോണറ്റോ മെയിൻ ക്ലാസ് എന്തെങ്കിലും മാറ്റി.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ച് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയാണ് കൊടുക്കാറല്ലേ?
അതെ.
പെട്രോൾ എന്തായാലും ഒരു പതിനഞ്ചായിരം വല്ല മൈലേജ് കിട്ടൂലേ?
ആ ഇത് നമ്മൾ വാഗനറിന്റെ എഞ്ചിനല്ലേ വരും, കെ സീരീസ്
വാഗണറിന്റെ എഞ്ചിനായതുകൊണ്ട് മൈലേജ് ഉണ്ടാവും ത്രീ സീരീസിലെ. ഓക്കെ, അതേമാതിരി വീണ്ടും വാഗണറാണല്ലോ.
പതിനേഴ് മോഡലാണ്.
ആ ഫുൾ ഓണിൽ വാഗണർ നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകണം, ആവശ്യക്കാരെ വിളിച്ച് നമ്മൾ കാറ്റലോഗ് കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കാൻ കൊടുക്കും.
ട്രാഫിക് അടുത്ത വണ്ടി ഡാക്സൺ റെഡി ആണല്ലോ കുറെ ഒരു മൂന്നാലുണ്ടല്ലോ അല്ലേ?
എന്നിട്ട് ഇത് ആ അത് ലോണ് ഫുൾ ഓൺ എടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഫുൾ ഓണിൽ ഡാക്സൺ റെഡി കൊടുക്കുക. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് മോഡൽ ഡാക്സൺ റെഡി അല്ലേ?
അത് ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. വേറെ കിലോമീറ്റർ ഓടിയുണ്ട് ഓടിയുണ്ട്.
ഒന്ന് കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇല്ല, അങ്ങനെ മേജറായിട്ടില്ല.
പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഡാക്സന്റെ റെഡി കൊടുക്കുക. അതും ഫുൾ ഓൾ ഉറപ്പ് മുടക്കാതല്ലേ?
ആ
പെട്രോൾ ആണെങ്കിൽ പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപതിലാണ് എടുത്തുള്ളത്.
കിട്ടുമല്ലോ അല്ലേ? അടുത്തോണ്ട് വീണ്ടും ഡാക്സന്റെ റെഡി ആണല്ലോ.
ഇത് പതിനേഴ് പതിനെട്ടാണ്, ആയിരം സി സിയിൽ വരുന്ന വണ്ടിയാണ്.
ആ ആയിരം സി സി രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം അല്ലേ?
ഇത് രണ്ടേ നാൽപ്പതിന് കൊടുക്കാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അറുപതിനായിരം അറുപതിനായിരം.
നാപ്പതിനായിരം അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
Ownership first first second ownership.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് ഉള്ളതല്ലേ?
ഇല്ല, മേജറായിട്ടില്ല.
അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, രണ്ടേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്. മാക്സിമം ഫുൾ ഓൺ കയറ്റി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു ചിത്രപ്പണിയുള്ള
രണ്ടായിരത്തി പതിനേഴാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് ഫുൾ ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏ പതിനേഴ് മോഡൽ ഫുൾ ഓൺ കൊടുക്കാം. ഡാക്സൺ റെഡിക്കും എല്ലാം ഫുൾ ഓൺ അല്ലേ?
മാക്സിമം കൊടുക്കാം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഇത് കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരോ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും മാറിക്കണോ?
ഏതാ ഡോർ എന്താ മാറിയിരിക്കണം?
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ഇല്ല, മേജറായിട്ടില്ല. അതെ.
എത്ര വെക്കണോ? മൂന്ന് രണ്ട് പതിനഞ്ചിന് അത് ഫുൾ ഓൺ കൊടുക്കും ചെയ്യാലല്ലേ?
രണ്ടേ പതിനഞ്ച് കൊടുക്കാം. അതെ.
നിങ്ങളൊക്കെ തന്നെ കുറച്ചും കൊടുക്കാലല്ലേ?
ആ കൊടുക്കാം.
അതേമാതിരി ഷവർലെറ്റിന്റെ ബീറ്റ് ഉണ്ടല്ലോ,
ബീറ്റ് പെട്രോൾ വരുന്നത്
പെട്രോൾ ബീറ്റ് ആണല്ലേ?
ആ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
പത്ത് മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണ് ബീറ്റ് വരുന്നില്ലേ?
നല്ല പെട്രോൾ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ
ടയറൊക്കെ നല്ല അടിപൊളി കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ ഒന്നേകാൽ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
പെട്രോളായിട്ട് വരുന്നത്.
ആ പെട്രോൾ ആണ്.
ഒന്നിരുപത്തഞ്ചാണ് ചോദിക്കണം, എന്തായാലും കുറച്ച് കൊടുക്കും.
ഫസ്റ്റ് ഓണർ വണ്ടി, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥിരം കള്ള വണ്ടിയാ?
അന്ന് അന്നത് ഇപ്പോൾ ഓടിയല്ല.
അന്നുള്ള ഇപ്പഴല്ല, അന്നുള്ളതാണല്ലോ അല്ലേ?
അതെ.
ഒന്നിരഞ്ചിന് കൊടുക്കാൻ ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല.
റെഡി കായ്ക്ക് ഒരു ലക്ഷം ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം അല്ലേ?
അതെ.
എല്ലാം ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനാറില്ല.
ആ ലെവലില് വീട്ടിന് മൈലേജും കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.